ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു Unboxing video ആയിട്ടാണ്. ഇത് അൺബോക്സിംഗ് എന്ന് പറഞ്ഞാൽ Flipkart ഇൽ നിന്ന് ഓർഡർ ചെയ്തൊരു സാധനമാണ്. കമ്പനിയുടെ പേരെന്ന് പറഞ്ഞാൽ മേക്കാണ്. എൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, എന്ന് വെച്ചാൽ ആയിരം രൂപ. അപ്പം ഇത് യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ മൈക്രോഫോണാണ്. നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് സാധനം. കണ്ടോ? അപ്പൊ കറക്റ്റ് പേരാണ് മേക്ക്. രണ്ട് സൈഡിൽ മേക്കുണ്ട്, ഒന്ന് രണ്ട് നാല് സൈഡിലുണ്ട്. അപ്പം ഇതില് കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്. എന്തെന്നൊക്കെ എനിക്ക് അറിഞ്ഞൂടാ, നമുക്ക് തുറന്നു നോക്കാം. ഓ ഫ്രണ്ട്സ്, അപ്പൊ ഇത് മൂന്നാമത്തെ പാക്കാണ് ഫ്രണ്ട്സ്. നല്ല ക്വാളിറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ കണ്ടോ, മൈക്രോഫോൺ. ഇത് രണ്ടെണ്ണമായിട്ടുള്ളതുണ്ട്, മൂന്നെണ്ണമായിട്ടുള്ളതും ഉണ്ട്. കണ്ടോ, ഞാൻ ഞാൻ ഇപ്പൊ ഓർഡർ ചെയ്തിരിക്കുന്ന മൂന്നെണ്ണമുള്ള ഇതാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് കണ്ടോ, നമ്മള് ഷോൾഡറിലാണ് വെക്കാറുള്ളതെന്ന് പറഞ്ഞാ ഫ്രണ്ട്സ്. പിന്നെ ലൈക്ക് ചെയ്യാനുള്ളേ കണ്ടോ ഫ്രണ്ട്സ്, എന്തിനൊക്കെ എഴുതിയിട്ടുണ്ട്. നിങ്ങളപ്പോ എല്ലാവരും ഈ ഇത് കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലവ് ഒക്കെ ഉണ്ട് ഫ്രണ്ട്സ്. അപ്പൊ ഇതിവിടെ വെക്കാം. അടുത്തേന്ന് പറഞ്ഞാൽ ഇൻട്രൊഡക്ഷൻ ഇൻട്രൊഡക്ഷൻ ബുക്കാണ്. ഓ ഭയങ്കര നീളമുണ്ട് ഫ്രണ്ട്സ്. മൊബൈലിലെ എല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ചാർജർ കണ്ടോ, ഇതാണ് ഫ്രണ്ട്സ് ഇതിന്റെ ചാർജർ. അപ്പോൾ ഇത് ഇതിന്റെ ബാക്കിൽ കുത്തി വെക്കാന്നുള്ളതാണ്. അപ്പോൾ കേട്ടോ കേട്ടോ, അപ്പോൾ ഇത് ചാർജറാണ്. ബ്ലാക്ക് കളറിൽ ചാർജർ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെയാണ് ഫ്രണ്ട്സ് നമ്മൾ ഒറിജിനൽ item വരുന്നത് മാക്കിന്റെ ഇതാണ് ഫ്രണ്ട്സ്. എന്ന് പറഞ്ഞാൽ രണ്ട് മൈക്കും ഒരു മൊബൈലിൽ വെക്കുന്ന ഒരു എക്സെറ്റ് പോലത്തെ സാധനമാണ്. അപ്പൊ ഒരു മൈക്ക് എടുത്ത് കാണിക്കാം. ഒരു മൈക്ക് എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇതിൽ നിന്ന് അതിൽ ഗ്രീൻ ഇതൊക്കെ കത്തിയിട്ടുണ്ട്. അടച്ചു വെച്ചിട്ട് ഇത് എവിടെ വെക്കുകയെന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ചിട്ട് ആ വാട്സപ്പിൽ സംസാരിക്കുക, അങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് വെക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇതിനായിട്ട് വെക്കാം. പിന്നെ ഫ്രണ്ട്സ്, ഇതാണ് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അപ്പൊ ഇതാണ് ഫ്രണ്ട്സ് നമ്മൾ മൊബൈലിൽ കണക്ട് ചെയ്യുന്ന സാധനം. ഇത് നല്ല ലുക്കിലാണ് ഫ്രണ്ട്സ് വരുന്നത്. കണ്ടോ?
അപ്പൊ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബൈ ബൈ.